ഹലോ ഹായ് ഡിയേഴ്സ്, ഇന്ന് നമുക്ക് ഉണക്കച്ചെമ്മീൻ കൂട്ടിയുള്ള ഒരു കറി ഉണ്ടാക്കാം. അതിനായി ഉണക്കച്ചെമ്മീൻ ഒരു ചട്ടിയിലിട്ട് ഒന്ന് വറുത്തെടുക്കുക. ഡ്രൈ റോസ്റ്റാണേ. നന്നായി ചൂടായ ഈ ഉണക്കച്ചെമ്മീൻ നമ്മുടെ എന്തെങ്കിലും വെയിറ്റുള്ള, ഒന്നുകിൽ അത് ചിരട്ടയുടെ മൂടാകാം, അല്ലെങ്കിൽ നമ്മുടെയൊക്കെ കയ്യിലുള്ള ചെറിയ ഇടികല്ലില്ലേ, ആ ഇടികല്ലിൻ്റെ കല്ല് വെച്ച് നമുക്കൊന്ന് നിരക്കിയെടുക്കാം. അങ്ങനെ നിരക്കിയെടുത്ത് കഴിയുമ്പോൾ ഇതിൻ്റെ ആ വാലും ചെതുമ്പലും എല്ലാം അങ്ങ് പോയി കിട്ടും. എന്നിട്ട് നമുക്കൊന്ന് പാറ്റിയെടുത്താൽ മതി, വൃത്തിയായി കിട്ടും. അപ്പോൾ അങ്ങനെ വൃത്തിയായ സാധനം ഇതൊന്ന് കഴുകി നമുക്കൊന്ന് എടുക്കണം. കഴുകാൻ അങ്ങ് കഴുകി വാരി അങ്ങ് വെച്ചാൽ മതി, ഒത്തിരി നേരം വെള്ളത്തിലിടരുതേ. ഇനി നമുക്ക് പടവലങ്ങയാണ് ഇതിൻ്റെ കൂടെ ചേർക്കുന്നത്. പടവലങ്ങ ചെറിയ കഷ്ണങ്ങളാക്കി, തീരെ ചെറിയ കഷ്ണങ്ങളായി കൊത്തി അരിഞ്ഞെടുക്കണേ. ഏറ്റവും നൈസായിട്ട് അരിഞ്ഞാൽ ഏറ്റവും രുചിയാണെന്ന് ഞാൻ എപ്പോഴും പറയാറുണ്ടല്ലോ. നല്ല ചെറിയ കഷ്ണങ്ങളായി പൊടി പൊടിയായി കൊത്തി അരിഞ്ഞെടുക്കുക. അതിൻ്റെ കൂടെ നമുക്ക് ഒരു സവോളയും 2-3 പച്ചമുളകും ചേർക്കാം. ഈ സവോളയും പച്ചമുളകും എല്ലാം പൊടിയായി തന്നെ അരിഞ്ഞെടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇത് ഉണക്കച്ചെമ്മീൻ ചേർക്കുന്ന കറിയായതുകൊണ്ട് 2 വെളുത്തുള്ളി കൂടി ഈ കൂട്ടത്തിൽ ചേർക്കാം. അതിന് പ്രത്യേക സ്വാദാണ്. എല്ലാം കൂടെ അരിഞ്ഞെടുത്തിട്ട് നമ്മുടെ കൈ കൊണ്ട് തന്നെ ഒന്ന് തിരുമ്മി വെക്കണം കേട്ടോ. പണ്ട് അമ്മമാരിങ്ങനെ ചെയ്യുമ്പോൾ ആ കറിക്കൊരു പ്രത്യേക രുചിയായിരുന്നു. നിങ്ങളും ഒന്ന് ട്രൈ ചെയ്യൂ. നമ്മൾ കറിക്ക് അരിഞ്ഞതിന് ശേഷം നമ്മുടെ കൈ കൊണ്ട് തന്നെ ഒന്ന് തിരുമ്മി യോജിപ്പിച്ച് വെക്കണം. അങ്ങനെ യോജിപ്പിച്ച് വെച്ചാൽ അതിന് പ്രത്യേക ഒരു രുചിയുണ്ട് കേട്ടോ. ഇനി നമുക്ക് തയ്യാറാക്കാം. ഒരു പാത്രത്തിലേക്ക് എണ്ണ ഒഴിക്കുക. എണ്ണയൊഴിച്ച് അത് കടുക് പൊട്ടിക്കുക. പാത്രം നന്നായി ചൂടായതിന് ശേഷം മാത്രമേ ഉള്ളൂ എണ്ണ ഒഴിക്കാവുള്ളൂ. എണ്ണയും നന്നായി ചൂടായതിന് ശേഷം മാത്രമേ ഉള്ളൂ അതിലേക്ക് കടുകിട്ട് പൊട്ടിക്കാവുള്ളൂ. കടുകിട്ടതിന് ശേഷം അതിലേക്ക് നമുക്ക് കുറച്ച് കറിവേപ്പില ഇടാം. ഏത് കറി വെക്കുമ്പോഴും അതിലേക്ക് കറിവേപ്പില ഇടുന്നത് ഒരു പ്രത്യേക മണമാണ്. നിങ്ങളത് ശ്രദ്ധിച്ചിട്ടുണ്ടോ? കറിവേപ്പിലയ്ക്കൊരു പ്രത്യേക ഒരു മണമുണ്ട്. ഇനി നമുക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ആ കൂട്ട് അതിലേക്ക് ചേർത്ത് കൊടുക്കാം. നമ്മുടെ പടവലങ്ങയും സവാളയും വെളുത്തുള്ളിയും എല്ലാം കൂടെ അരിഞ്ഞു വെച്ചില്ലേ, അതിട്ട് ഇളക്കി കൊടുക്കാം. സാവകാശത്തിൽ ഇളക്കി കൊടുക്കാം. നന്നായിട്ട് ഇതിനകത്തൊക്കെ ധാരാളം വെള്ളമുണ്ട് കേട്ടോ. ഒരു കാരണവശാലും ഇതിലേക്ക് വെള്ളം അല്പം പോലും ചേർക്കരുതേ. ധാരാളം വെള്ളം ഇറങ്ങി വരാനുണ്ട് ഇതിൽ നിന്നും. അതുകൊണ്ട് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. സാവകാശം ഇളക്കി ഇതിൻ്റെ പച്ചമണം മാറ്റിയെടുക്കണം. ഈ പച്ചക്കറികൾക്കൊന്നും അധികം വേവില്ല. നമുക്കിതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടി ചേർത്ത് ഒന്ന് വെന്ത് വരുമ്പോഴേക്കും നമുക്കിതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കണം. മഞ്ഞൾപ്പൊടിയും ഉപ്പും കൂടെ ചേർത്തതിന് ശേഷം നമുക്കിതിനെ നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കണേ. ഇളക്കിയെടുത്തതിന് ശേഷം അതിലേക്ക് നമുക്ക് തേങ്ങ ഇട്ട് കൊടുക്കാം. തേങ്ങയും കൂടി ഇട്ട് കൊടുക്കും. തേങ്ങയും കൂടി ഇടുമ്പോൾ ആവശ്യമായ ഉപ്പ് മാത്രം ഇട്ടാൽ മതി കേട്ടോ, കൂടിപ്പോകരുത്. കാരണം ചെമ്മീനകത്ത് ഓൾറെഡി ഒരു ഉപ്പിൻ്റെ മയം ഉണ്ട്. അതുകൊണ്ട് അധികമായി പോകാതെ നമുക്ക് തേങ്ങയും കൂടി ഇട്ട് ഒന്ന് ഇളക്കിയെടുക്കാം. നന്നായി ഇളക്കിയെടുത്ത ഈ കൂട്ടിലേക്ക് ഉപ്പ് ആവശ്യമുണ്ടെങ്കിൽ മാത്രം ചേർത്താൽ മതി കേട്ടോ. ഉപ്പിൻ്റെ കാര്യം എല്ലാവരും പ്രത്യേകം ശ്രദ്ധിക്കണേ, അധികമായി പോയാൽ കൊള്ളില്ല. അപ്പോൾ ഹെൽത്തിനും അത്രയ്ക്ക് നല്ലതല്ലല്ലോ. ഇനി നമുക്ക് ബാക്കിയുള്ള നമ്മളെ വിശിഷ്ടാതിഥിയെ നമുക്ക് കൊണ്ടുവന്നിടാം. നമ്മുടെ ചെമ്മീൻ. അതിനെ ചെമ്മീനിക്ക് ഒരല്പം വേവ് കിട്ടാൻ വേണ്ടി ആ കറി എല്ലാ വശങ്ങളിലേക്ക് മാറ്റിയിട്ട് നടുവിലൊരു ഗ്യാപ്പാക്കി അതിലേക്ക് ആ കറി ഇട്ട് കൊടുക്കാം. എന്നിട്ട് സൈഡിലുള്ള ആ പടവലങ്ങയെല്ലാം അതിൻ്റെ മുകളിലേക്കൊന്നിട്ട് ഒന്ന് തട്ടി വയ്ക്കാം. അടച്ച് എന്നിട്ട് വെച്ചേക്കാം. അടച്ച് വെച്ച് കഴിയുമ്പം ഇതിലേക്ക് ആവി കയറി ഈ പടവലങ്ങയും നമ്മുടെ ചെമ്മീനും എല്ലാം ഒരുപോലെ ഒന്ന് വെന്ത് വരും. തന്നെയല്ല ഈ ചെമ്മീൻ്റെ ഒരു മണമുണ്ടല്ലോ, ആ മണമൊന്നും ഒട്ടും നഷ്ടപ്പെട്ടു പോകാതെ ഈ കറിക്കകത്തേക്ക് മൊത്തമായിട്ട് ചേർന്ന് വരും. അതിനുവേണ്ടിയാണ് ഈ ചെമ്മീൻ ഇതിന് ഏറ്റവും അടിയിലിട്ടിട്ട് പച്ചക്കറി ഇതിൻ്റെ മുകളിലേക്ക് നമ്മൾ ഇടുന്നത്. അങ്ങനെ ഇട്ട് ഒന്ന് ആവി കയറി കഴിയുമ്പോൾ നമുക്കിതിനെ ഒന്ന് ഇളക്കി വയ്ക്കാം. അങ്ങനെ ഇളക്കുന്നതിന് മുമ്പായിട്ട് നമുക്കൊന്ന് അടച്ച് വെച്ച് വേവിക്കണം. നന്നായിട്ട് അടച്ച് വെച്ച് ഒരു 5 മിനിറ്റ് നമുക്കൊന്ന് ആവി കയറണം. അതിനുശേഷം മാത്രം ഇളക്കിയാൽ മതി. ഇളക്കുന്നത് അടച്ച് വെച്ച് വേവിച്ചതിന് ശേഷമാണേ. നന്നായിട്ട് ആവി കയറി വരട്ടെ. ചെമ്മീനൊരല്പം വേവുണ്ടല്ലോ, ചെറിയ ചെമ്മീനാണ്. ചെമ്മീൻ വൃത്തിയാക്കി എടുക്കുന്നതാണ് നമുക്ക് ഏറ്റവും പണിപ്പാട്. പക്ഷേ ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കൂ, എളുപ്പത്തിൽ നമുക്ക് വൃത്തിയായി കിട്ടും. അതിനുശേഷം ഒരൊന്ന് ആവി കയറിയാൽ മതി കേട്ടോ, നന്നായി പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടുവേ. ഇനി ആവി കയറി വന്ന ആ ചെമ്മീൻ ഇളക്കി വളരെ സാവധാനത്തിൽ ഇളക്കിയെടുക്കുക. ഞാൻ എപ്പോഴും ഈ കറിയിൽ ഈ വീഡിയോ ഇങ്ങനെ സ്പീഡായിട്ട് കാണിക്കുന്നതുകൊണ്ടാണ് എൻ്റെ വീഡിയോയിൽ സ്പീഡ് കാണും, പക്ഷേ ഞാൻ പറയുന്നത് പതിയെ ഇളക്കണമെന്നാണ് കേട്ടോ. അധികം സമയമാകാതിരിക്കാൻ വേണ്ടിയാണ് കേട്ടോ അങ്ങനെയൊക്കെ ചെയ്യുന്നത്. ഇതിപ്പോൾ ശരിക്കുള്ള സമയത്ത് തന്നെയാണ് നമ്മൾ കാണിക്കുന്നത്. പക്ഷേ നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കുക. എല്ലാ ഭാഗവും ഒരുപോലെ വെന്ത് കിട്ടാനാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത്. നന്നായി നമുക്ക് ഈ കറി ഒരുപാട് ടേസ്റ്റുള്ളൊരു കറിയാണ് കേട്ടോ. സദ്യക്കൊക്കെ ഒരുപാട് സ്ഥലത്ത് ഞാനിത് കഴിച്ചിട്ടുണ്ടേ. അതുപോലെ നമുക്ക് കേറ്ററിംഗ് പീപ്പിൾസിന് ഒരു ഫേമസ് ആയിട്ടുള്ളൊരു കറിയാണ്. കല്യാണങ്ങൾക്ക്, ക്രിസ്ത്യൻ കല്യാണങ്ങൾക്ക് ഞാനിത് ഒരുപാട് പ്രാവശ്യം കഴിച്ചിട്ടുണ്ട് ഈ കൂട്ടാൻ. പക്ഷെ അപ്പോഴൊക്കെ എനിക്ക് സംശയം, എങ്ങനെയാണ് ഈ ചെമ്മീൻ ഇങ്ങനെ വെന്തെടുക്കുന്നതായിരുന്നു. പിന്നെ ഒരു സ്ഥലത്ത് ചെന്നപ്പോൾ ഇതിങ്ങനെ ഉണ്ടാക്കുന്നത് ഞാൻ കണ്ടു. അങ്ങനെയാണ് ഞാനും ഈ കറി വെക്കാനായിട്ട് പഠിച്ചത്. നല്ല ടേസ്റ്റുള്ള കറിയാണ്. എൻ്റെ വീട്ടിലെല്ലാവർക്കും വളരെ ഇഷ്ടമാണ് ഈ കറി. നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്യണം കേട്ടോ. വളരെ സിമ്പിളായ എന്നാൽ ഒരുപാട് രുചിയുള്ള ഒരുപാട് ഹെൽത്ത് ബെനിഫിറ്റ്സൊക്കെയുള്ള ഒരു കൂട്ടാനാണ്. ചെമ്മീനിൽ നിന്നും പടവലങ്ങയിൽ നിന്നും എല്ലാം നമുക്ക് ധാരാളം ഗുണങ്ങൾ നമുക്ക് കിട്ടാനുണ്ട്. അതുകൊണ്ട് എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. കഴിഞ്ഞു, ഇനി നമുക്ക് സെർവ് ചെയ്താൽ മതി. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. Thank you.